പൻമന കാവയ്യത്ത് പുള്ളുവ മൂലകുടുംബ ട്രസ്റ്റിന്റെ വാർഷികാഘോഷം 29, 30 തീയതികളിൽ നടത്തും. ദേവപ്രശ്ന പരിഹാര കർമ്മങ്ങളും ഇതോടനുബന്ധിച്ച് നടക്കും. ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
പൻമന കാവയ്യത്ത് പുള്ളുവ മൂലകുടുംബ ട്രസ്റ്റിന്റെ വാർഷിക ആഘോഷം 29, 30 തീയതികളിൽ നടക്കും. ഇതോടനുബന്ധിച്ച് ദേവപ്രശ്ന പരിഹാര കർമ്മങ്ങളും നടത്തും. തന്ത്രി കല്ലമ്പള്ളിയില്ലം വാമനൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
സമൂഹത്തിലെ എന്ത് ജീവകാരുണ്യ മേഖലയിലെ പ്രവർത്തനങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നമ്മുടെ ഈ കുടുംബത്തെ നമ്മളുടെ പ്രായമായ അല്ലെങ്കിൽ നമ്മുടെ തൊഴിൽപരമായ കാര്യങ്ങൾ ചെയ്ത് ഉപജീവനം കഴിയാനൊക്കാത്തവർക്കൊരു ധനസഹായം, ഒരു ചികിത്സാ സഹായ പദ്ധതി, അതുപോലെ ഈ കലാരംഗത്ത് നിൽക്കുന്ന പ്രാവീണ്യം നേടിയ ഒരാൾക്കൊരു അവാർഡ്, ഇങ്ങനെ പിന്നെ കുട്ടികളെ ആദരിക്കൽ, അങ്ങനെ വിവിധ രീതിയിലുള്ള പരിപാടികൾ നമ്മൾ ആവിഷ്കരിക്കുകയും ഈ വാർഷികത്തോടനുബന്ധിച്ച് അതിനെല്ലാം വേദി ഒരുക്കുകയും നമ്മുടെ കുടുംബത്തെ കുട്ടികളുടെ കലാപരിപാടികൾ അവതരിപ്പിക്കാനുള്ള അവസരങ്ങൾ.
29-ന് അഷ്ടദ്രവ്യ ഗണപതി ഹോമം, വിഷ്ണുപൂജ, മൃത്യുഞ്ജയ ഹോമം, ഭഗവതി സേവ, സർപ്പംതുള്ളൽ എന്നിവ നടക്കും. 30-ന് സർപ്പം പാട്ട്, അന്നദാനം, അനുമോദന സമ്മേളനം എന്നിവയും നടത്തും. അനുമോദന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് CP Sudheesh Kumar ഉദ്ഘാടനം ചെയ്യും. ചികിത്സാ സഹായ വിതരണം കോലത്ത് വേണുഗോപാലും അനുഷ്ഠാന കലാരത്ന പുരസ്കാര സമർപ്പണം പന്മന ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ഷെമിയും നിർവഹിക്കും. തുടർന്ന് താലപ്പൊലി ഘോഷയാത്ര നടക്കും. പന്മന കാവയ്യത്ത് ശിവദാസന്റെ ഭാര്യ ബേബി ശിവദാസനാണ് അനുഷ്ഠാന കലാരത്ന പുരസ്കാരം സമ്മാനിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ ജെ മണികണ്ഠൻ പാരിപ്പള്ളി, വി ബാഹുലേയൻ, ചെട്ടികുളങ്ങര ജയകുമാർ എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.